നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വേൾഡ് കപ്പ് ക്വാളിഫയറിൽ Portugal അർമേനിയയെ ഏകപക്ഷീയമായ 5 ഗോളുകൾക്ക് തകർത്ത് തരിപ്പണമാക്കുമ്പോൾ Portugal ഇൻ്റെ 5 ഗോളുകൾ നേടിയത് സൗദി പ്രോ ലീഗിൽ കളിക്കുന്ന താരങ്ങളാണ്. Cristiano യുടെ വക ഇരട്ട ഗോളുകൾ, ജാവോ Felix ഇൻ്റെ വക ഇരട്ട ഗോളുകൾ, പിന്നെ കൺസേലയുടെ വക ഒരു ഗോള്. അങ്ങനെ സൗദി പ്രോ ലീഗിലെ താരങ്ങളാണ് Portugal ഇനായിട്ട് ഗോളടിച്ച് കൂട്ടിയിരിക്കുന്നത്. ഇന്നലെ കളി കഴിഞ്ഞിട്ട് അതേ കാര്യം ചോദിക്കുകയുണ്ടായി ജാവോ കൻസേലയോട്. അദ്ദേഹത്തിൻ്റെ മറുപടി, സൗദി നിങ്ങൾ അവിടെ കളിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് തോന്നും അവിടെ എളുപ്പമാണ് കളിക്കാനെന്ന്. ആളുകൾക്ക് അങ്ങനെ ഒരു തോന്നലുണ്ട്. പക്ഷേ സൗദിയിലെ ലീഗ് വളരെ ഇമ്പ്രൂവിങ് ആണ്. ഈവൻ അറബ് പ്ലെയേഴ്സ് പോലും ഞങ്ങളെ നേരിടാൻ വളരെ പ്രിപ്പയർഡ് ആയിട്ടാണ് വരുന്നത്. അവിടുത്തെ ലീഗ് വളരെ നിലവാരമുള്ള ഒന്നാണ്. എൻ്റെ ഫാമിലിയും ഞാനും അവിടെ വളരെ ഹാപ്പിയാണ്. അതുകൊണ്ട് ഈ ഗോളടിയിൽ അത്ഭുതപ്പെടാനില്ല എന്നാണ് ജാവോ കൻസേലയുടെ മറുപടി വന്നത്. ഇന്നലെ Cristiano യുടെ പ്രകടനത്തിൻ്റെ ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ അദ്ദേഹം 58 മിനിറ്റേ കളിച്ചുള്ളൂ. 2 ഗോളുകൾ അപ്പോഴേക്കും അദ്ദേഹം അടിച്ചു. 8 ഷോട്ടുകളിൽ തീർത്തു, 4 എണ്ണം ഓൺ ടാർഗറ്റിലേക്ക്. 18 പാസുകൾ കൊടുത്തു, 18ഉം അദ്ദേഹം കംപ്ലീറ്റ് ചെയ്തു. 100% പാസിംഗ് ആക്യുറസി. 2 ബിഗ് ചാൻസ് അദ്ദേഹം മിസ് ചെയ്തു, ശരിയാണ്. പക്ഷേ 8 റേറ്റിംഗ് അദ്ദേഹം സ്വന്തമാക്കി മികച്ച പ്രകടനം തന്നെ നടത്തിയിട്ടുണ്ട്. അതേസമയം ജാവോ Felix ഇൻ്റെ കാര്യം വരികയാണെങ്കിൽ അദ്ദേഹം 67 മിനിറ്റ് കളിച്ചു, 2 ഗോളുകളാണ് അദ്ദേഹം നേടിയത്. ഒരു ബിഗ് ചാൻസ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു, 2 കീ പാസുകൾ അദ്ദേഹം കൊടുത്തു. 3 ഷോട്ടുകൾ തീർത്തതിൽ 2 എണ്ണം ഓൺ ടാർഗറ്റിലേക്ക്, 3 ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റിൽ 1 സക്സസ്ഫുൾ. അദ്ദേഹത്തിന് ഇന്നലെ sofascore.com കൊടുത്ത റേറ്റിംഗ് 9ആണ്. ജാവോ കൻസേലോ ഇന്നലെ മിന്നിക്കത്തിയ പ്രകടനമാണ് നടത്തിയതെന്ന് പറയണം. അദ്ദേഹം ഒരു ഗോള് കണ്ടെത്തുകയുണ്ടായി, ഒരു അസിസ്റ്റ് കൊടുത്തു, 2 ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തു, 4 കീ പാസ് കൊടുത്തു. 62 പാസുകളിൽ 57ഉം സക്സസ്ഫുള്ളായി അദ്ദേഹം കംപ്ലീറ്റ് ചെയ്തു. 4 ക്രോസുകളിൽ 3 എണ്ണം സക്സസ്ഫുൾ ആയിരുന്നു. 7 ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റുകളിൽ 4 എണ്ണം സക്സസ്ഫുൾ ആയിരുന്നു. 12 ഡ്യുവൽസ് നടത്തിയതിൽ 8ഉം അദ്ദേഹം വിൻ ചെയ്തു. 9.4 ഇന്നലെ ജാവോ കൻസേലോക്ക് നൽകിയ റേറ്റിംഗ്. ചുരുക്കത്തിൽ സൗദി പ്രോ ലീഗിൽ കളിച്ച താരങ്ങൾ, കളിക്കുന്ന താരങ്ങൾ Portugal ഇനായിട്ട് മിന്നും പ്രകടനം നടത്തുന്ന കാഴ്ചയാണ് ഇന്നലെ നമ്മൾ കണ്ടത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.